ഇന്ന് നമുക്ക് ഒരു സ്പെഷ്യൽ ബീൻസ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെളുത്തുള്ളി ചതച്ചത് ഒരു അഞ്ചാറല്ലി, പിന്നെ കുറച്ച് സവോള, ഒരു അഞ്ചാറ് വറ്റൽമുളക്, പിന്നെ ബീൻസ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ കടുക്, പിന്നെ ഉപ്പ്. ഇത്ര ഉണ്ടോ. ഈ നെല്ലിക്ക, ക്യാരറ്റ്, ഈ സംഭവങ്ങളൊക്കെ ഒരു സ്പെഷ്യൽ ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ വെച്ചേക്കുന്നതാണ്. അത് ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം. പിന്നെ ആദ്യം നമ്മൾ ചട്ടി എടുത്ത് വെക്കുന്നത്. ചട്ടി ഒന്ന് ചൂടായിട്ടുണ്ട് ഇപ്പോൾ, ഞാൻ നേരത്തെ വെച്ചതായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് വെളിച്ചെണ്ണ, മെഴുക്കുപുരട്ടി ആയതുകൊണ്ട് ഒരു കുറച്ച് കൂടുതലിരുന്നോട്ടെ. വെളി ചട്ടി നല്ല ചൂടായതുകൊണ്ട് എണ്ണ തന്നെ ചൂടായിട്ടുണ്ടാവും. നമുക്ക് കടുകിടാവേ. വേഗം തന്നെ പൊട്ടിക്കോളും. ഞാനിങ്ങനെ സ്പൂണിലൊന്നും അളന്നല്ല ഇടുന്നത്, കുറച്ചങ്ങ് ഇടും. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത് ശരിക്കും. പക്ഷെ കൂടുതൽ കടുക് ഇങ്ങനെ കറിയിൽ കിടക്കുന്ന കാണാൻ ഒരു രസമല്ലേ. ഇനി കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഈ സംഭവങ്ങളെല്ലാം കൂടി ഇടാവേ. ആദ്യം ഇതെല്ലാം കൂടി എടുത്ത് വെച്ചേക്കാം. പക്ഷെ ഇന്ന് ചൂടാക്കിയതാണല്ലോ, പിന്നെ എന്ത് പറ്റിയത് പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടുന്നില്ലല്ലോ. ആ പതിയെ പൊട്ടി വരുന്നുണ്ട്. ഇത് വെളുത്തുള്ളി ചതച്ചിടണമെന്നില്ല കേട്ടോ. ഞാൻ പിന്നെ എനിക്ക് ചതച്ചിടുന്നതാണ് ഇഷ്ടം, അതുകൊണ്ടാണ്. പിന്നെ കുറച്ചും കൂടി നന്നായിട്ട് ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഇറങ്ങുമല്ലോ, അതുകൊണ്ടാണ്. ഇവിടെ കടുക് പതിയെ പൊട്ടി വരുന്നുണ്ട്. നമുക്ക് പതിയെ ഈ വെളുത്തുള്ളിയും വറ്റൽമുളകും കൂടി ആദ്യം ഇടാം. ഇനി നമുക്ക് സവോള ഇടാം. ഇനി ഞാൻ ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ചുവന്നുള്ളി തീ തീർന്നു പോയേ ഇല്ല. സാധാരണ ഞാൻ ചുവന്നുള്ളി ഇട്ടാണ് ബീൻസ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കണത്. എനിക്ക് അതാണ് കുറച്ചും കൂടി ഇഷ്ടം. അപ്പം ഇന്ന് അന്ന് അതില്ലാത്തത് കൊണ്ട് നമ്മുടെ വെളുത്തുള്ളിയും സവോളയൊക്കെ ഇട്ട് അങ്ങനെ ഒരു വ്യത്യസ്തമായ രീതിയിൽ വെക്കാമെന്ന് വിചാരിച്ചു.
കുറച്ച് പച്ചമുളകും ഉണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ പച്ചമുളക് ഇടുന്നത് നല്ലതാണ്. അത് കഴിഞ്ഞ് നമുക്ക് വേണേൽ കറിവേപ്പില കറിവേപ്പില ഇടാമേ. കുറച്ച് ഉപ്പിട്ടേക്കാം. സാധാരണ എല്ലാവരും ബീൻസൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടാണ് ഉപ്പ് ഇടണത്. പിന്നെ ഞാൻ ഞാനിങ്ങനെ ഇടാറുണ്ട് ഇടയ്ക്കൊക്കെ. ഇതിടുമ്പോൾ ഉപ്പൊക്കെ ശരിക്കും അങ്ങ് പിടിക്കുമല്ലോ. അപ്പം ആയിട്ടുണ്ട്, നമുക്ക് ബീൻസ് ഇടാവേ. അപ്പോൾ ഇത് നിങ്ങൾ നല്ലോണം വേകുന്നവരെ ഇങ്ങനെ തീ കത്തിക്കുക. അതിനുശേഷം ഇറക്കി വെക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ കറി. ഇതാണ് നല്ല ടേസ്റ്റ് ആയിരിക്കും. വളരെ സിമ്പിളാണ്. ഒരുപാട് പൊടികളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ ഭയങ്കര ടേസ്റ്റായിരിക്കും. നല്ല നാടൻ കറിയാണ്. അപ്പോൾ ഓക്കെ, ബൈ.